ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനഭാഗം രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം മൂന്നാം വാക്യം. യേശുവിന്റെ നല്ല പടയാളിയെപ്പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. പ്രിയമുള്ളവരെ, ഒരു പടയാളിയുടെ ചിത്രമാണ് ഇവിടെ നമുക്ക് ഈശോ കാണിച്ചു തരുന്നത്. ഒരു നല്ല പടയാളി തന്റെ രാജ്യത്തിനു വേണ്ടി എന്ത് കഷ്ടതകൾ സഹിച്ചും പോരാടുന്നത് പോലെ നാമും ഈശോയ്ക്ക് വേണ്ടി പോരാടുന്ന നല്ല പടയാളിയായി മാറണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. പല വിശുദ്ധന്മാരുടെ ജീവിതങ്ങളും അതിന് ഉദാഹരണങ്ങളാണ്. അവരുടെ ജീവിതങ്ങളൊക്കെ നമുക്ക് മാതൃകയാക്കി മാറ്റാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഈശോനാഥ, ഈശോയ്ക്ക് വേണ്ടി പോരാടുന്ന നല്ല ഒരു പടയാളിയായി ഞങ്ങളെ അങ്ങ് മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധരെ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.